നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ താൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ കുടുംബത്തിലെ അംഗങ്ങൾക്കുണ്ടായ പ്രതികരണങ്ങൾ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോഴാണ് ദിയയും പങ്കാളിയായ അശ്വിനും ലണ്ടനിലേക്ക് യാത്ര പോയതെന്നും അതിൽ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നെന്നും അമ്മ സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ സന്തോഷവാർത്ത കേട്ടപ്പോൾ വലിയ അമ്പരപ്പൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് അച്ഛൻ കൃഷ്ണകുമാർ പറഞ്ഞത്. സിന്ധു കൃഷ്ണ പറയുന്നത് ഇങ്ങനെ: പ്രഗ്നന്റ് ആണോ എന്ന് സംശയമുണ്ടെന്ന് ഓസി ആദ്യം തന്നോടാണ് പറഞ്ഞത്. ഉറപ്പിക്കണമെന്ന ചിന്തയാണ് അപ്പോൾ തോന്നിയത്. കൺഗ്രാറ്റ്സ് പറഞ്ഞുള്ള വലിയ പ്രകടനമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞങ്ങൾ ആശുപത്രിയിൽ പോയി ടെസ്റ്റ് ചെയ്തു. എല്ലാവരോടും ചാടിക്കയറി പറയരുതെന്നുണ്ടായിരുന്നു. കിച്ചുവിനോട് പറഞ്ഞപ്പോഴും വളരെ കാഷ്വൽ ആയിട്ടാണ് എടുത്തത്. പിന്നീട് ടെസ്റ്റ് പോസിറ്റീവായപ്പോൾ സന്തോഷം തോന്നി. ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കണം, കുഞ്ഞുങ്ങൾ വേണം എന്ന് ഓസി പണ്ട് മുതൽ പറയാറുണ്ടായിരുന്നു. ഓസിയുടെ ആഗ്രഹമായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷം തോന്നി. ലണ്ടൻ ട്രിപ്പിന് ഓസിയും അശ്വിനും പ്ലാൻ ചെയ്തപ്പോഴാണ് പ്രഗ്നൻസിയുടെ ടെസ്റ്റൊക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ ആ യാത്രയെക്കുറിച്ച് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഓസിക്കൊപ്പം എല്ലാത്തിനും ഞാനാണ് പോകുന്നത്. ഹൻസുവിന് ശേഷം വീട്ടിൽ വരാൻ പോകുന്ന കുഞ്ഞാണ്. ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്തയാളാണ് ഓസി. എന്തായിരുന്നാലും ഓസി ഭാഗ്യവതിയാണ്. ഒരുപാട് പേര് ഹെൽപ്പിനുണ്ട് എന്നൊക്കെയാണ് സിന്ധു കൃഷ്ണ പറഞ്ഞിരിക്കുന്നത്.